ഹലോ, അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. പെസഹ വ്യാഴനാണ്. ക്രിസ്ത്യാനികൾ വളരെ വിശുദ്ധമായി ആചരിക്കുന്ന ഒരു ദിനം കൂടിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പെസഹ അപ്പവും പാലും എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ 2 കപ്പ് അരി പച്ചരിയാണ് നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കഴുകിയിട്ടാണ് ഞാൻ കുതിർക്കാനെടുത്തത്. ഇനി നമുക്ക് അതിന് മുന്നേ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ഉഴുന്ന് ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വറുക്കാതെ അരച്ചെടുക്കാം. പക്ഷേ ഇതിന് ഒരു നിറവും ഒരു ടേസ്റ്റും കൊടുക്കുന്നത് ഈ വറുത്ത് പൊടിച്ചെടുക്കുമ്പോഴാണ്. അപ്പോൾ ഈ ഒരു നിറം ഗോൾഡ് നിറമാകുന്നവരെ നമുക്ക് വറുത്തെടുക്കാം. ഇനി അത് ചൂടാക്കാൻ മാറ്റി വെച്ചിട്ട് നമുക്ക് പച്ചരി ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ പച്ചരിയെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ അരിയെല്ലാം അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിനി നമ്മൾ മിക്സ് ചെയ്യുന്ന ഒരു പാത്രത്തിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ചൂടാക്കി വെച്ചിരുന്ന ഉഴുന്ന് ഒന്ന് ചതച്ചെടുക്കണം. അധികം ഫൈനാക്കി എടുക്കണ്ട, കുറച്ച് തരി കിടക്കുന്ന രീതിയിൽ പൊടിച്ചെടുക്കണം. ഇനി അതും നമുക്ക് നേരത്തെ നമ്മൾ എടുത്ത് വെച്ച മാവിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇവിടെ 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഏത് കൂടുതൽ തന്നെ എടുക്കണം. അപ്പോൾ 1.5 കപ്പ് തേങ്ങ ഞാൻ ഒരു ജാറിലോട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 3 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും 3 വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഞാനിതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കിനി നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ജീരകം ഇതിൽ ചേർക്കാവേ, ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇനി ആ ചതച്ചെടുത്തത് ഇതിലോട്ട് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അധികം വെള്ളമൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ദോശമാവിനേക്കാളും കുറച്ചും കൂടി ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഇത് വേണ്ടത്. അപ്പോൾ ഞാൻ എന്താ എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത ശേഷം എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് റെഡിയാക്കാനായിട്ട് ഒരു വട്ടപാത്രത്തിൽ ഞാനിവിടെ സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് എടുത്തേക്കുന്നത്. ഇതിൽ എണ്ണ തടവി കൊടുത്തിട്ട് അതിലോട്ട് നമ്മൾ നമ്മുടെ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. അധികം തിക്കാക്കണ്ട, ഒരു തിൻ കൺസിസ്റ്റൻസി ആണ് എടുക്കേണ്ടത്. എന്നാലേ ഇത് പെട്ടെന്ന് വെന്ത് വരത്തുള്ളൂ. നല്ല തിക്കായി കഴിഞ്ഞാൽ വേവാൻ പാടായിരിക്കും. ഇനി അതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്ത് ലെവലാക്കണം. ശേഷം വെഞ്ചരിച്ച കുരുത്തോല നമുക്കിതിൻ്റെ മേളിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ കുരുത്തോല വെച്ച് ഞാനിതിനെ ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കുവാണേ. ഇനി അടുത്ത് നമുക്ക് പാല് തയ്യാറാക്കണം. പാല് തയ്യാറാക്കാനായിട്ട് ഞാൻ 1 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. 1 കപ്പ് ശർക്കര പാനിയാക്കിയിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. തണുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആ ചൂടോടെ തന്നെ അരിച്ചെടുത്ത് നമുക്ക് പാലുണ്ടാക്കാം. ഇനി ഇതിലോട്ട് 1 കപ്പ് രണ്ടാം പാല് ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷം ഇതിലോട്ട് ഞാൻ 1/2 ടീസ്പൂൺ ചുക്ക് പൊടിയും അര ടീസ്പൂൺ ഏലക്കയും ചെറിയ ജീരകവും കൂടെ വറുത്ത് പൊടിച്ചതുമാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടുപ്പിൽ വെച്ച് നന്നായിട്ട് ഒന്ന് ചൂടാക്കി തിളപ്പിച്ചെടുക്കണം. ഞാൻ അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചില്ല, അതിൽ നിന്ന് ഞാനൊരു കാൽ കപ്പ് പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് പാലിലോട്ട് ഒഴിക്കാനാണ് ഒരു കട്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ പാലൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന അരിപ്പൊടി ഒഴിച്ചു കൊടുക്കാം. അരിപ്പൊടി ഒഴിച്ച ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കാരണം ഈ അരിപ്പൊടി ഒഴിച്ച ശേഷം ഈ പാല് നല്ലപോലെ ഒന്ന് കുറുകി വരും. ഒരുപാടങ്ങ് കുറുക്കാൻ നിൽക്കേണ്ട, ഒരു മീഡിയം പരുവത്തിലൊന്ന് കുറുക്കിയെടുക്കണം. ഇതാണ് ഇത് കുറുകി വരുന്ന ഒരു പരുവം. നമുക്ക് നല്ലപോലെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടും ഇതിൽ. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് ഒരുവിധം ഒന്ന് കുറുകി വരുമ്പോഴാണ് നമ്മളിതിലോട്ട് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പാലൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ അര കപ്പ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നാം പാൽ ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തിളയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. ഇപ്പോൾ ഇതാണ് നമ്മുടെ പാലിൻ്റെ ഒരു പരുവം. അപ്പം നമ്മൾ നേരത്തെ ആവി കയറ്റാൻ വെച്ചിരുന്ന നമ്മുടെ pesahaappam റെഡിയായി വന്നിട്ടുണ്ട്. നമ്മളൊരു സ്റ്റിക്കോ കത്തിയോ എന്തെങ്കിലും വെച്ച് കുത്തുമ്പോൾ ഒട്ടി പിടിക്കാത്ത രീതിയിലാകണം, അതാണ് അതിൻ്റെ വേവ് അറിയുന്നത്. ഇനി ഞാൻ ബാക്കിയിരുന്ന മാവും കൂടി ഞാനൊരു ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് കേക്ക് ബേക്ക് ചെയ്യുന്ന ടിന്നാണ്.
അതിലൊഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ കുരുത്തോലയും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. കുരുത്തോല ഓശാന ഞാൻ വെഞ്ചരിച്ച കുരുത്തോലയാണ്. ഓശാനായതിനു ശേഷമാണ് നമ്മൾ pesahaappam ഉണ്ടാക്കുന്നതെങ്കിൽ വെഞ്ചരിച്ച കുരുത്തോല വെച്ചാണ് ഉണ്ടാക്കുന്നത്. അതിന് മുന്നേ ആണെങ്കിൽ കുരുത്തോല വയ്ക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ തണുക്കാൻ വെച്ച അപ്പമൊക്കെ തണുത്ത് ഞാൻ ആ പാത്രത്തിൽ നിന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ശരിക്കുള്ള pesahaappam. ഇങ്ങനെയാണ് pesahaappam ഇരിക്കുന്നത്. ഇത് പുളിപ്പില്ലാത്തതാണ്, നമ്മൾ മിക്സ് ചെയ്ത ഉടനെ ഉണ്ടാക്കിയതാണല്ലോ. അപ്പോൾ നമ്മുടെ പാലൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ പാലും pesahaappavumpaalum നമ്മൾ കഴിക്കാനായിട്ട് സെർവ് ചെയ്യുവാണ്. അപ്പോൾ ഇന്ന് പെസഹ വ്യാഴമാണ്. ക്രിസ്ത്യൻസ് എല്ലാം വളരെ വിശുദ്ധമായി ആചരിക്കുന്ന ഒരു ദിനം കൂടിയാണ്. അപ്പോൾ നമ്മുടെ എല്ലാം സ്പെഷ്യലാണ്, പെസഹ വ്യാഴൻ്റെ സ്പെഷ്യലാണ് pesahaappam. എല്ലാവരും ഈ pesahaappavumpaalum ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുതേ.